അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്തൊരു ഹദീസിൽ കാണാം, മഹാനായ അഷ്റഫുൽ ഖൽക്ക് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇഹലോകത്ത് വെച്ചുകൊണ്ട് ആരെങ്കിലും തന്റെ സഹോദരന്റെ ന്യൂനതകൾ, അയ്ബുകൾ, കുറവുകൾ ഒരാൾ മറച്ചു വച്ചാൽ, മറ്റുള്ളവന്റെ ന്യൂനതകൾ ആരോടും പറയാതെ അത് മറച്ചു വച്ചാൽ, കോടാനക്കോടി ജനങ്ങൾ കൂടുന്ന മഹ്ശറയിൽ അന്ത്യനാളിൽ അവന്റെ ന്യൂനതകളും അള്ളാഹു സുബ്ഹാനഹു വ തആല മറച്ചു വയ്ക്കുമെന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ മറ്റുള്ളവന്റെ കുറ്റങ്ങളും കുറവുകളും പറയാതെ നമ്മളുടെ കുറവുകളും കുറ്റങ്ങളും മനസ്സിലാക്കി നല്ലത് പ്രവർത്തിക്കുവാൻ നമുക്കൊക്കെ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.